ഹായ് ഫ്രണ്ട്സ്, ഹൈടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ ഒരു ഇൻഫോർമേറ്റീവ് കാര്യമാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീടുകളിലെ വാട്ടർ ടാങ്കിൻ്റെ ഒരവസ്ഥയാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ എല്ലാവരും അവരുടെ വാട്ടർ ടാങ്കിൻ്റെ പരിസരം ഒന്ന് വീക്ഷിക്കുന്നത് നല്ലതാണ്. കാരണം ഇതുപോലത്തെ ഒരു ചെറിയൊരു ചെടിയാണ് ഫസ്റ്റ് ഉണ്ടാവുക. നമ്മളത് ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ വലിയൊരു പ്രശ്നമാണ്, നമ്മുടെ ടാങ്ക് വരെ പൊട്ടിപ്പോകുന്നൊരവസ്ഥ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് ഈ ചെടി മുളച്ച്, അതായത് ഇതിൻ്റെ അടിയിൽ കൂടെ വേര് പടർന്ന് ടാങ്കിൻ്റെ സൈഡ് ക്രാക്ക് വന്നിട്ടാണ് നമ്മൾ അറിഞ്ഞത്. കണ്ടോ, ഇത്രയും വളർച്ചയിലെത്തിയിട്ടുണ്ട് ആ ചെടി. അപ്പോൾ ഇത് ചിലപ്പോൾ ആല്, അതുപോലെ തന്നെ ഇത് ഒരു പാറകം പറഞ്ഞൊരു ചെടിയാണ്. അപ്പോൾ നമ്മളത് ഫുള്ളായി നമ്മളെടുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ അവിടെ ആ സർഫേസ് ഒന്ന് ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. നമ്മൾ മൊത്തമായിട്ട് തന്നെ ആ ഭാഗങ്ങളെല്ലാം ക്ലീൻ ചെയ്ത് എന്നതിന് ശേഷമാണ് നമ്മൾ ടാങ്ക് രണ്ടാമത് റീസെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.